ആയിഷ ആനന്ദ തോപ്പിലിരുന്നല്ലോ.
ആനന്ദ തോപ്പിലെ ശിഖിക്ക് കൂട്ടിനായി അൻസ്വാരി നാരികളെ കലാ.
ആ മുത്തേ ബീവിക്ക് ആനന്ദത്തേനാർ ആലോലം പാടും സുറൂറിലാ.
ആയവരെല്ലാരും ആ നല്ല നാളിലെ പുരുഷ മംഗലം മങ്കൈ.
ആശവിശേഷങ്ങൾ ഇശിടും ആയിഷ തുരിശുരുതികളോതി.
ഓതിപതി തെരല്ലേകി മുഹബത്തിൻ ബമ്പത്തെ ചുറ്റിലായി നിതാ.
ആ ഉഷരമായി തമ്രും ഷർബും ഇനബുമായി വന്നെത്തി കൊല്ലും പതീല.
ആ കൊല്ലമാപ്പതി ജല ജലാലിന്ദീനിതിലായി വന്ന് സഹബും എത്തിയതാണിന്ന്.
കൂടെ പോനബി ആരുടെ പാതയിൽ ആയിഷ തന്നുണ്ട് ആശാ പാതിമനം പൂണ്ട്.
പണ്ട് കൊതിച്ചത് തന്നത് റോജ, പണ്ട് പിനീകിയ മുത്തൊളി താജ.
ആ ആ ആ കണ്ടതിലേറിടും ഹിക്മത്ത് ഹാജ.
ഏറിടും തരഹിക്കമത്ത് നാഥരുമോതിടെ താനേ അറിവിൻ പൂന്തളിർത്തേനേ.
യേശിടും തിരുറാമിയതാണിവർ കാമിലർ നബിയോരേ സീറ കാവല തണിയോരേ.
ഒളിവത് ഫിർദൗസിൽ തെളിതോറ് വന്ന ഒഷിക്കിടും ലിബാസിട്ട് പുകളാക്കേ.
പുകളിട പെരുമേൽ മൗലാഞ്ചി എങ്കും പോരിശ ഉരത്തിടും മൗലാഞ്ചി.
ഉരത്തിടും ശുരുതികൾ മൗലാഞ്ചി പുഷിയുത്തമിയായി ശാകമുഞ്ചി.
മൊഞ്ചതിൽ അഞ്ചിത മൗലാഞ്ചി പണ്ട് മുത്തകി മാരണി മൗലാഞ്ചി.
മൗലാഞ്ചി പെരുമകൾ നിരത്തിടും പുതുമരൻ വരച്ചിടും പുതുനാരിക്ക്.
മൈ കണ്ണിൽ സുറുമകൾ തെളിന്തിടും സുറുറത്തിൽ തിളങ്ങിടും കിസ പൂകീന്ത്.
പുകിന്തവർ പുളകിത്ത ബാലവയസ്സിൽ പൂനബിയാരിലെ എത്തി ഹയാത്തിൽ.
പുന്തരുളെത്തി നിറഞ്ഞുമിതത്തിൽ
വേദമൊത്ത് മാലകൾ പലതായി മരതക നിറമായി ചമേന്ത് വന്നേ.
വിടർമുല്ല കുസുമകൾ മസലായി കുറിവത്ത ഫലലായി ഒളിയും പൊന്നേ.
ഉള്ളിത്തിളങ്ങി തെളിവിഴും വിജ്ഞാനമുത്ത് ബീവി.
ഒത്തിരി ചരിതം കുറൈത്തിടൻ കിസസിലായകം വീശി.
വീശി മഹിതല ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിലെങ്കും
വീരയാണിവർ ധീരനാം ഹബീബരൊന്നായി ചേർന്നേ.
ചെയ്തേരിക്കത്തെ ഹുറു നിങ്ങളുടെ തൃപ്പത്തിൽ ആ ചേരാൻ മംഗലത്തിൽ അതിഖുഷിയായി തിങ്ങും സുഫഫത്തിലാ.
ആ സുറുറുടെ മണിപ്പന്തൽ ആ ശീലിൽ കിസകിന ഫിർദൗസിലകം തന്നിൽ.
ആ ഫർഹോട്ടെ കതിദിനായി
ആ ചേരും ഉതിർത്തിടുന്നേ ഉള്ളം സുഖിത്തൊരു
ആയിരം നാളിലെ ആശകളെത്തിര ആമണ സബ്രിയ നാളുകളെത്തിര ആളിടും ബഹരെല്ലാം ഓർമ്മകളും നിരാ.
ആളിടും ബഹരിൽ ഓർമ്മകളും നിരാ.
ഓർമ്മയായി പിതാവത്ത് അബൂബക്കർ സിദ്ദീഖൊത്ത്.
ആ അവരിപ്പം മഹിലത്ത്
ആ ഓളവായി നാളിൽ തെളിവതിലൂറുന്നേ മങ്കുച്ചമത്തിട്ടുന്നേ.
ആ പൂമണി കതിർപ്പങ്ങൾ പുകളായ സ്വഹാബത്ത് പുനരായിഷത്തും സിരി തൂകുന്നേ താജർ ഹബീബുമായി.
പുനർചിന്ത സമയത്ത് ഹബീബായ സീതുമായി പൂവിന് വാടലാടാ.
ഇഷ്കാലെ ആനന്ദത്തിൻ പരദേശയിലായി കൂടാ.
നബിയൂരിൽ മുൻസിതിലേറെ തഞ്ചമി കൊഞ്ചി നേടാ.
നനവാലെ പൂന്തോപ്പാലെ മധുവിതരാവിൽ ചൂടാ.
ചൂടിട മോഹമെ തീരത്തിലേറെ ശീലക കോവക താമിതുമാ.
പാടിടും ഒപ്പന പാട്ടുകളാലെ പേശിടും ആശകൾ പൂരിതമാണേ.
മണവാട്ടി അരയേറി പോവുന്നേ മലരം പെണ്ണിണയാകാൻ നീങ്ങുന്നേ.
ആ മണവാട്ടി അരയേറി പോകുന്നേ മലരമ്പന്നിണയാവാൻ നീങ്ങുന്നേ.
ആ സബിയൂരിൽ മഅസ്സലാം ചൊല്ലുന്നേ സാമോദം ശുക്രാലയോതുന്നേ.
ആ സഭയോരിൽ മഹസലം ചൊല്ലുന്നേ സമൂഹം ശുഹ്റാലയോതുന്നേ. ആ
സാമോദം ശുക്രാലയോതുന്നേ സാമോദം ശുക്രാലയോതുന്നേ.
ആ
സാമോദം ശുക്രാലയോതുന്നേ സാമോദം ശുക്രാലയോതുന്നേ. സാമോദം ശുക്രാലേ ഓതുന്നേ.